അപ്പോൾ ഇന്നത്തെ യാത്ര ആൽബർട്ടയിലെ ആർട്ടിഫിഷ്യൽ ലേക്കിലേക്കാണ്. 31 കിലോമീറ്ററോളം നീളം വരുന്ന ടർക്കോയിസ് നിറമുള്ള മലനിരകളാൽ ചുറ്റപ്പെട്ട മനോഹരനായ അബ്രഹാം ലേക്കിനെ കാണുവാൻ വേണ്ടി. 1972-ൽ വൈദ്യുതി ഉൽപ്പാദനത്തിനായി പണിതീർത്തെടുത്ത ബിഗ് ഹോൺ ഡാം കാരണമാണ് ഈ ഒരു റിസർവോയർ ഉണ്ടായത്. ഇത്തരം ഡാമുകൾ നിർമ്മിക്കുമ്പോൾ പിന്നിലുള്ള നദീതടങ്ങൾ കാടുകളും വയലുകളും തുടങ്ങി പല പ്രദേശങ്ങളും മുങ്ങും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. സ്റ്റോണി നക്കോട്ട ഗോത്രത്തിലുള്ളവരായിരുന്നു ഇവിടെ വസിച്ചിരുന്നത്. അന്നുണ്ടായ ആ വെള്ളപ്പൊക്കം ഒരിക്കലും ഒരു സർപ്രൈസോ ആക്സിഡന്റോ ആയിരുന്നില്ല, മറിച്ച് ഈ ഒരു തടാകത്തിന്റെ പ്ലാൻ കൂടിയായിരുന്നു. മുൻകൂട്ടി കണ്ട് എവിടെയെല്ലാം വെള്ളം കയറുമെന്നും എവിടെയെല്ലാം നശിക്കുമെന്നും ഗവൺമെന്റിന് അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിക്കോഷൻസും അവരെടുത്തിരുന്നു. ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഈ തടാകത്തെ ഫേമസ് ആക്കിയത് ഈ ടർക്കോയിസ് കളറാണ്. ഇതിന് കാരണമായേക്കുന്നത് കല്ലിന്റെ പൊടിയാണ്, അതായത് പാറക്കല്ലിന്റെ പൊടിയാണ്. നമ്മൾ അരിപ്പൊടി ഗോതമ്പൊടി എന്നൊക്കെ പറയുന്നത് പോലെ അതിന്റെ സെഡിമെന്റ്സ് വന്നിട്ട് ഇതിന്റെ താഴത്ത് ഡെപ്പോസിറ്റ് ആയത് കാരണമാണ് ഈ ഒരു നിറം കാണപ്പെടുന്നത്.